നമസ്കാരം, ഞാൻ നിങ്ങളുടെ അജിമോൻ എ എസ്. ഇന്ന് നമ്മൾ അല്പം ചിന്തിക്കാൻ പോകുന്നത് ഒരു ചെറിയ ചിന്തയാണ്. ജീവിതം എങ്ങനെ സക്സസ്ഫുൾ ആക്കാം അല്ലെങ്കിൽ കളർഫുൾ ആക്കാം എന്നുള്ളതാണ്. പലരുടെയും ജീവിതത്തിൽ ജീവിതം പരാജയമായി പോകുന്നു. ഇതെങ്ങനെ സക്സസ്ഫുൾ ആക്കാം? സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ കാണുന്ന നാല് കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമുക്കറിയാം ജീവിതത്തിന്റെ എ ബി സി ഡി പഠിക്കണമെന്ന് പറയും. That is a base. ഇവിടെ ഉദ്ദേശിക്കുന്നത് A means accepting our mistakes. നമുക്കുണ്ടാകുന്ന തെറ്റുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുക. രണ്ട് ബി ആണ്. Second one B, believing our strength. നമ്മുടെ സ്ട്രെങ്തിൽ, നമ്മുടെ കഴിവുകളിൽ, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ, നമ്മുടെ എബിലിറ്റിയിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവണമെങ്കിൽ മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാവുള്ളൂ. Believing our strength. Third one C ആണ്. It is very difficult to manage. ഇത് മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, എങ്കിലും പറയുക, കൺട്രോളിങ് അവർ ഇമോഷൻസ്. നമ്മുടെ ഇമോഷൻസ്, ഇമോഷൻ ഇല്ലാത്ത ആൾക്കാരില്ല. പെട്ടെന്ന് പൊട്ടിത്തെറിക്കാതിരിക്കുക, അതുപോലെ അതിനകത്ത് കൺട്രോൾ ചെയ്താൽ മതി. ഇമോഷൻ ഇല്ലാതാക്കാൻ പറ്റില്ല. ഈ controlling our emotions, that is third one. അടുത്ത് ഡി ആണ്. It is very difficult to follow and understand. Develop a disciplined life. നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, വേറെ ആളെ കൊണ്ട് പറ്റില്ല. നല്ലൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. That is D. ഇപ്പോൾ ജീവിതത്തിന്റെ എ ബി സി ഡി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു സക്സസ്ഫുൾ ലൈഫ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, lead a wonderful or colourful life. Okay, all the best. മറന്നു പോകരുത് എ ബി സി ഡി.